आदरणीय सभापति जी,
ആദരണീയനായ സഭാധ്യക്ഷൻ,
इन दिनों और वैसे कांग्रेस के हमारे साथियों का मुझ पर जरा विशेष प्रेम है,
ഈ ദിവസങ്ങളിൽ കോൺഗ്രസിലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് എന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ട്.
स्पेशल प्रेम है। और जब मैं जिम्मेवारी जो मिली है उसके तहत, और जिम्मेवारी न मिलती तो भी देश के लिए जीना तुमने सीखा है।
അതൊരു സ്പെഷ്യൽ പ്രേമമാണ്. എനിക്ക് ലഭിച്ച ഉത്തരവാദിത്വത്തിന്റെ ഫലമായി ഇനി ആ ഉത്തരവാദിത്വം ലഭിച്ചില്ലെങ്കിൽ പോലും രാജ്യത്തിന് വേണ്ടി ജീവിക്കാനാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്.
हम विकसित भारत की जमीन मजबूत कर रहे हैं, उसको एक ताकत दे रहे हैं।
ഞങ്ങൾ വികസിത ഭാരതത്തിന്റെ അടിത്തറ ശക്തമാക്കുകയാണ്, അതിന് കരുത്ത് പകരുകയാണ്.
एक तरफ देश के युवाओं के लिए मजबूत जमीन तैयार कर रहा हूं, तो कांग्रेस modi की कब्र खोदने के कार्यक्रम करवा रहे हैं।
ഒരു വശത്ത് രാജ്യത്തെ യുവാക്കൾക്കായി ഞാൻ ശക്തമായ അടിത്തറ പാകുമ്പോൾ, മറുവശത്ത് കോൺഗ്രസ് modi യുടെ ശവക്കുഴി തോണ്ടാനുള്ള പരിപാടികൾ നടത്തുകയാണ്.
और मोहब्बत की दुकान खोलने वाले modi तेरी कब्र खुदेगी के नारे लगा रहे हैं।
മൊഹബത്തിന്റെ കട തുറക്കുന്നവർ modi നിന്റെ ശവക്കുഴി തോണ്ടും എന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു.
ये कौन सी मोहब्बत की दुकान है
രാജ്യത്തെ ഒരു പൗരന്റെ ശവക്കുഴി തോണ്ടാൻ സ്വപ്നം കാണുന്ന ഏതുതരം മൊഹബത്തിന്റെ കടയാണ് ഇത്?
जो देश के ही किसी नागरिक के कब्र खोदने के सपने देखते? ये कौन सा संविधान से उन्होंने सीखा है जो देश के ही किसी नागरिक के कब्र खोदने की बात करते हो?
സ്വന്തം രാജ്യത്തെ പൗരന്റെ ശവക്കുഴി തോണ്ടാൻ സംസാരിക്കുന്നത് ഏത് ഭരണഘടനയിൽ നിന്നാണ് അവർ പഠിച്ചത്?
क्या ये संविधान का अपमान नहीं है?
ഇത് ഭരണഘടനയെ അപമാനിക്കലല്ലേ?
क्या ये मानवता का अपमान नहीं है?
ഇത് മനുഷ്യത്വത്തെ അപമാനിക്കലല്ലേ?
क्या ये
ഇത് പൊതുജീവിതത്തിലെ മര്യാദകളെ അപമാനിക്കലല്ലേ?
सार्वजनिक जीवन की मर्यादाओं का अपमान नहीं है?
അവർക്കിതിലൊന്നും ഒരു ഖേദവുമില്ല.
और उनको इसका कोई खेद नहीं है।
ഇതിനുശേഷം അവർ എന്ത് പ്രസ്താവന നൽകും എന്ന് നോക്കൂ.
अगर इसके बाद क्या बयान देंगे? बयान देखो, प्रधानमंत्री राज्यसभा में भी रो रहा था।
പ്രധാനമന്ത്രി രാജ്യസഭയിലും കരയുകയായിരുന്നു എന്ന്. എങ്ങനെയുള്ള സംസ്കാരത്തിലും ചിന്താഗതിയിലുമാണ് ഇവർ വളർന്നത്?
किस प्रकार के संस्कार और वृत्तियों से पले बड़े लोग हैं ये। आदरणीय सभापति जी, मेरे लिए कोई अनुभव मेरा बहुत पुराना है।
സഭാധ്യക്ഷൻ, എനിക്ക് ഈ അനുഭവം വളരെ പഴയതാണ്.
2002 से
2002-ൽ അവർ പ്രതിപക്ഷത്തിരുന്നപ്പോൾ മുതൽ, 2004-ൽ അവർ അധികാരത്തിൽ വന്നപ്പോൾ മുതൽ, 2014-ൽ ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ,
जब वे विपक्ष में थे तब से, और 2004 से जब वो सत्ता में आए तब से, और 2014 से मैं जब यहां आया तब से, पिछले 25 साल से
2014-ൽ ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ പാർലമെന്റിലെ ഒരു സമ്മേളനം പോലും modi പാർലമെന്റ് അംഗമല്ലാതെ കടന്നുപോയിട്ടില്ല.
संसद का एक भी सत्र ऐसा नहीं गया, modi संसद का सदस्य नहीं था, एक भी सत्र ऐसा नहीं गया जिसमें इस सदन के अंदर modi को गाली देने का काम न किया हो इन लोगों ने।
ഈ സഭയ്ക്കുള്ളിൽ modi യെ തെറിവിളിക്കാത്ത ഒരു സമ്മേളനം പോലും കടന്നുപോയിട്ടില്ല.
25 साल और मुझे किसी ने पूछा था, modi जी आपके स्वास्थ्य का क्या राज है?
25 വർഷം. ആരോ എന്നോട് ചോദിച്ചു, മോദിജി, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം എന്താണ് എന്ന്.
मैंने कहा मैं डेली 2 किलो गाली खाता हूं। आदरणीय सभापति जी,
ഞാൻ പറഞ്ഞു, ദിവസവും 2 കിലോ തെറി ഞാൻ കേൾക്കാറുണ്ട് എന്ന്.
ये modi की कब्र क्यों खोदना चाहते हैं? ये सिर्फ नारा नहीं है,
ആദരണീയനായ സഭാധ്യക്ഷൻ, എന്തിനാണ് അവർ modi യുടെ ശവക്കുഴി തോണ്ടാൻ ആഗ്രഹിക്കുന്നത്?
ये इनके भीतर पड़ी हुई नफरत का प्रतिबिंब है, इसकी अभिव्यक्ति है।
ഇതൊരു മുദ്രാവാക്യം മാത്രമല്ല, ഇതവരുടെ ഉള്ളിലെ വെറുപ്പിന്റെ പ്രതിഫലനമാണ്,
और वे इसलिए हैं, हमने 370 की दीवार गिरा दी, इसलिए modi की कब्र खोदना चाहते।
അതിന്റെ പ്രകടനമാണത്. അതെന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ 370-ന്റെ മതിൽ തകർത്തു. അതുകൊണ്ട് അവർക്ക് modi യുടെ ശവക്കുഴി തോണ്ടണം.
हमने नॉर्थ ईस्ट में बम बंदूक और आतंक का जो छाया बना रहता था, नॉर्थ ईस्ट में शांति और विकास का राह अपनाई, इसलिए वो modi की कब्र खोदने पर सोच रहे हैं।
നോർത്ത് ഈസ്റ്റിൽ ബോംബും തോക്കും ഭീകരതയും നിറഞ്ഞു നിന്നിരുന്ന സ്ഥാനത്ത് ഞങ്ങൾ സമാധാനത്തിന്റെയും വികസനത്തിന്റെയും പാത സ്വീകരിച്ചു. അതുകൊണ്ടവർ modi യുടെ ശവക്കുഴി തോണ്ടാൻ ആലോചിക്കുന്നു.
पाकिस्तानी आतंकियों को घर में घुस करके जवाब देते हैं, इसलिए
പാകിസ്ഥാൻ ഭീകരർക്ക് അവരുടെ വീട്ടിൽ കയറി മറുപടി നൽകുന്നു. അതുകൊണ്ടാണ് അവർ modi യുടെ ശവക്കുഴി തോണ്ടാൻ പറയുന്നത്.
modi की कब्र खोदने की बात करते,
ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നു.
ऑपरेशन सिंदूर करते हैं, इसकी उनको परेशानी होती है और इसलिए वो modi की कब्र खोदते हैं।
അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുകൊണ്ടവർ modi യുടെ ശവക്കുഴി തോണ്ടുന്നു. മാവോയിസ്റ്റ് ഭീകരതയിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാൻ ധീരമായ നടപടികൾ സ്വീകരിക്കുന്നു.
माओवादी आतंक से देश को मुक्ति दिलाने के लिए साहसपूर्ण कदम उठा रहे हैं, इसलिए modi की कब्र खोदनी है आपको।
അതുകൊണ്ട് നിങ്ങൾക്ക് modi യുടെ ശവക്കുഴി തോണ്ടണം. നെഹ്റുജി സിന്ധു നദീജല കരാറിലൂടെ രാജ്യത്തോട് വലിയ അനീതി കാണിച്ചിരുന്നു.
हमने नेहरू जी ने देश के साथ बहुत बड़ा अन्याय किया था, सिंधु जल समझौता करके।
ആ സിന്ധു നദീജല കരാറിനെ ഞങ്ങൾ എബിയൻസിലിട്ടു.
उस सिंधु जल समझौते को हमने अबेंस में डाल दिया।
അതുകൊണ്ടാണോ നിങ്ങൾ modi യുടെ ശവക്കുഴി തോണ്ടാൻ മുദ്രാവാക്യം വിളിക്കുന്നത്?
क्या इसलिए आप modi की कब्र खोदने के नारे लगा रहे हो? आदरणीय सभापति जी,
ആദരണീയനായ സഭാധ്യക്ഷൻ,
कांग्रेस की परेशानी कुछ और है।
കോൺഗ്രസിന്റെ പ്രശ്നം മറ്റൊന്നാണ്. modi എങ്ങനെ ഇവിടെ വരെ എത്തി എന്നത് അവർക്ക് ദഹിക്കുന്നില്ല.
ये पचा नहीं पा रहे कि modi यहां तक पहुंचा कैसे,
അവരുടെ പ്രയാസം കൂടി വരികയാണ്.
और उनकी परेशानी बढ़ती जा रही है
ശരി, എത്തിയെന്ന് കരുതാം, പക്ഷെ എങ്ങനെ ഇത്ര കാലം പിടിച്ചു നിൽക്കുന്നു?
कि भाई पहुंचा तो पहुंचा, लेकिन अब तक टिका क्यों है?
അതാണ് കാര്യം. അതുകൊണ്ട് അവർക്ക് മുന്നിൽ അവശേഷിക്കുന്ന ഏക വഴി modi നിന്റെ ശവക്കുഴി തോണ്ടും എന്നത് മാത്രമാണ്.
और इसलिए वे एक ही रास्ता उनके लिए बचा हुआ लग रहा है कि modi तेरी कब्र खुदे।
ആദരണീയനായ സഭാധ്യക്ഷൻ, പ്രധാനമന്ത്രി പദം തങ്ങളുടെ കുടുംബത്തിന്റെ സ്വത്താണെന്ന് അവർ കരുതിയിരിക്കുന്നത്
आदरणीय सभापति जी, ये तो मान करके बैठे थे, उनका लोकतंत्र।
संविधान के कोई लेना देना नहीं।
അതിൽ മറ്റാർക്കും ഇരിക്കാൻ കഴിയില്ല.
उनको तो लगता है कि प्रधानमंत्री पद उनके परिवार की जागीर है, उस पर कोई और बैठ नहीं सकता।
ജനാധിപത്യത്തോടോ ഭരണഘടനയോടോ അവർക്കൊരു ബന്ധവുമില്ല. അവരുടെ ഉള്ളിലെ വെറുപ്പും മൊഹബത്തിന്റെ കടയിൽ നിറഞ്ഞിരിക്കുന്ന തീയും ആണിത്.
ये जो उनके भीतर में नफरत पड़ी हुई है ना, मोहब्बत की दुकान में जो आग भरी पड़ी हुई है ना, उसका परिणाम। और इसीलिए
ഞങ്ങളുടെ പാരമ്പര്യ അവകാശമായിരുന്ന കസേരയിൽ മറ്റൊരാൾ എങ്ങനെ ഇരുന്നു എന്നതിലാണ് മോദിയുടെ ശവക്കുഴി തോണ്ടാൻ അവർ നടക്കുന്നത്.
कोई क्यों बैठा, हमारा पैतृक अधिकार था, इसलिए modi की कब्र खोदने का नारा लेकर के वो चल रहे।
ആദരണീയനായ സഭാധ്യക്ഷൻ, കോൺഗ്രസിന്റെ രാജകുടുംബത്തിന് രാജ്യം പതിറ്റാണ്ടുകളോളം അവസരം നൽകിയിട്ടുണ്ട്.
आदरणीय सभापति जी, कांग्रेस के शाही परिवार को
രാജ്യം നിങ്ങൾക്കായി അതിന്റെ ഭാവി തന്നെ പണയപ്പെടുത്തിയിരുന്നു. പക്ഷേ നിങ്ങൾ ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം വിളിച്ച് ജനങ്ങളെ വഴിതെറ്റിച്ചു.
देश ने दशकों तक अवसर दिया है, ऐसा नहीं है। देश ने आपके लिए भी
ചെങ്കോട്ടയിൽ നിന്നുള്ള കോൺഗ്രസ് പ്രധാനമന്ത്രിമാരുടെ ഒരു പ്രസംഗത്തിലും ദാരിദ്ര്യം മാറ്റുന്നതിനെക്കുറിച്ച് പറയാത്ത ഒരു പ്രസംഗം പോലുമില്ല.
अपना भविष्य दांव पे लगाया था, लेकिन आपने गरीबी हटाओ के नारे लगाए, गुमराह किया।
പക്ഷേ ഒരു പ്രധാനമന്ത്രിയും ദാരിദ്ര്യം മാറ്റാൻ എന്ത് ചെയ്തു എന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല.
लाल किले पर से कांग्रेस के एक भी प्रधानमंत्री के भाषण में गरीबी हटाने की बात ना आई हो, ऐसा नहीं हुआ है। लेकिन किसी भी प्रधानमंत्री ने गरीबी हटाने के लिए क्या किया वो एक बार भी नहीं आया।
അത് വെറുമൊരു മുദ്രാവാക്യം മാത്രമായിരുന്നു. എന്നാൽ modi പാവപ്പെട്ടവരെ എംപവർ ചെയ്യുന്ന, അവരെ ശാക്തീകരിക്കുന്ന വഴി സ്വീകരിച്ചു.
और नारे से अधिक कुछ नहीं था उनका। और modi ने रास्ता अपनाया गरीब को एम्पावर करने,
എൻ്റെ രാജ്യത്തെ പാവപ്പെട്ടവരെ ഞാൻ വണങ്ങുന്നു. അവർ രാജ്യത്തിന്റെ പദ്ധതികൾ മനസ്സിലാക്കി സ്വീകരിച്ചു, സ്വന്തം കരുത്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു.
गरीब को सशक्त करने का। और मेरे देश के गरीबों को मैं सलाम करता हूं।
രാജ്യത്തെ പാവപ്പെട്ടവരുടെ അഭിമാനത്തെ ഞാൻ വാഴ്ത്തുന്നു. ഞങ്ങളുടെ നയങ്ങളിലും ലക്ഷ്യങ്ങളിലും വിശ്വസിച്ച് അവർ തങ്ങളെ തന്നെ വിനിയോഗിച്ചു.
उन्होंने देश की योजनाओं को समझा, स्वीकारा और अपने सामर्थ्य को बढ़ाने के लिए प्रयास किया।
എൻ്റെ 25 കോടി പാവപ്പെട്ട കുടുംബങ്ങൾ ദാരിദ്ര്യത്തെ പരാജയപ്പെടുത്തി ദാരിദ്ര്യത്തിന് പുറത്തു വന്നു.
मैं देश के गरीबों का गौरवगान करता हूं
നിരാശയിലായിരുന്ന എൻ്റെ 25 കോടി രാജ്യവാസികൾക്ക് ദൂരെ ഒരു പ്രതീക്ഷ കണ്ടു.
कि हमारी नीतियों पर भरोसा करके, हमारी नीयत पर भरोसा करके उन्होंने भी अपने आप को खपाने के लिए कोई कमी नहीं रखी।
അവർ എഴുന്നേറ്റ് നിന്ന് ഇന്ന് ഞങ്ങളോടൊപ്പം നടക്കുന്നു. ഞാൻ അവരെ വണങ്ങുന്നു.
और 25 करोड़ मेरे गरीब परिवार के भाइयों ने गरीबी को परास्त किया और खुद गरीबी से बाहर आए हैं। मैं उनको सलाम करता हूं। मेरे 25 करोड़ देशवासी जो निराशा में पड़े हुए थे, दूर एक आशा की किरण दिखाई दी, उठ खड़े हुए और आज हमारे साथ चल पड़े। आदरणीय सभापति जी,
ആദരണീയ സഭാധ്യക്ഷൻ,
2014 के पहले इंप्लीमेंटेशन की बातें करते, हमारे यहां
2014 മുൻപ് ഇവർ ഇംപ്ലിമെന്റേഷനെ കുറിച്ച് പറയുമായിരുന്നു. അക്കാലത്തെ ക്രോസിങ്ങുകളിൽ നൂറുകണക്കിന് ആളുകൾ മരിക്കുമായിരുന്നു.
सैकड़ों लोग रेलवे क्रॉसिंग पर मरते थे।
സ്കൂൾ ബസ് റെയിൽവേ ക്രോസിങ്ങിലൂടെ പോകുമ്പോൾ 20ഉം 25ഉം കുട്ടികൾ മരിക്കുന്ന വാർത്തകൾ വരുമായിരുന്നു.
स्कूल की बस रेलवे क्रॉसिंग से जा रही है, 20-20, 25-25 स्कूल के बच्चे मरने की खबरें आती।
അൺമാൻഡ് റെയിൽവേ ക്രോസിംഗ് ഇല്ലാതാക്കുക എന്നത് ചെയ്യാൻ കഴിയാത്തത്ര വലിയ ജോലിയൊന്നുമല്ലായിരുന്നു.
Unmanned railway crossing वो इतना बड़ा काम नहीं था कि नहीं कर सकते थे, ये काम भी मुझे करना हुआ।
ആ ജോലിയും എനിക്ക് ചെയ്യേണ്ടി വന്നു. ഞങ്ങളെല്ലാ അൺമാൻഡ് ക്രോസിങ്ങുകളും അടച്ചു.
और हमने सारे अनमैन्ड क्रॉसिंग बंद कर दिए,
ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചു. അതുകൊണ്ടാണ് അവർ modi യുടെ ശവക്കുഴി തോണ്ടാൻ ആഗ്രഹിക്കുന്നത്.
लाखों लोगों की जिंदगी बचा ली। इसलिए ये modi की कब्र खोदना चाहते हैं। आदरणीय सभापति जी,
ആദരണീയനായ സഭാധ്യക്ഷൻ,
2014 से पहले
2014 മുൻപ് ഈ രാജ്യത്ത് 18,000 ഗ്രാമങ്ങളിൽ വൈദ്യുതി എന്നാൽ എന്താണെന്നറിയില്ലായിരുന്നു.
इस देश में 18,000 गांव ऐसे थे जिनको बिजली का मतलब पता नहीं था।
വൈദ്യുതി കമ്പിയുണ്ടെന്നോ ബൾബുണ്ടെന്നോ അത് പ്രകാശിക്കുമെന്നോ അവർക്കറിയില്ലായിരുന്നു.
बिजली का कोई तार होता है, कोई बल्ब होता है, कोई लट्टू जलता हुआ, कोई उजाला निकलता, पता नहीं था उनको।
2014 രാജ്യവാസികൾ എനിക്ക് ഉത്തരവാദിത്വം നൽകിയപ്പോൾ ഒരിക്കൽ പോലും വൈദ്യുതി കണ്ടിട്ടില്ലാത്ത ആ 18,000 ഗ്രാമങ്ങളിൽ ഞങ്ങൾ വെളിച്ചമെത്തിച്ചു.
18,000 गांव 2014 के बाद जब आपने हमें दायित्व देशवासियों ने दिया, उन 18,000 गांव जिन्होंने कभी बिजली का मुंह तक नहीं देखा था, बिजली का शब्द भी कान पे नहीं सुना था, उन घरों में उजाला पहुंचाया।
അതുകൊണ്ട് ഇവർക്കിപ്പോൾ modi യുടെ ശവക്കുഴി തോണ്ടുകയല്ലാതെ മറ്റു വഴികളില്ല.
इसलिए इनको modi की कब्र खोदने के सिवाय अब कोई रास्ता नहीं दिख रहा है। आदरणीय सभापति जी, वो भी एक वक्त था जब देश में बार बार खबरें आती थी, मीडिया में हेडलाइन हुआ करती थी,
ആദരണീയനായ സഭാധ്യക്ഷൻ, ഒരു കാലത്ത് രാജ്യത്ത് വാർത്തകൾ വരുമായിരുന്നു, മീഡിയയിൽ ഹെഡ്ലൈൻ വരുമായിരുന്നു, അതിർത്തിയിലെ അവസ്ഥയെക്കുറിച്ച് പ്രസ്താവനകൾ വരുമായിരുന്നു.
सरहद की स्थिति के संबंध में बयान आते थे, गोला बारूद नहीं है, बुलेट प्रूफ जैकेट नहीं है,
വെടിക്കോപ്പുകളില്ല, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളില്ല, മഞ്ഞിൽ നിൽക്കാൻ ആവശ്യമായ ഷൂസ് പോലുമില്ല എന്ന് ഞങ്ങൾ രാജ്യത്തെ ജവാന്മാർക്കായി ഖജനാവ് തുറന്നു നൽകി.
बर्फ के बीच खड़ा है, बर्फ में खड़े रहने के लिए जूते चाहिए, जूते तक नहीं उसके पास। ये खबरें आती थी।
അവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകാൻ തീരുമാനിച്ചു.
हमने देश के जवानों के लिए खजाने खोल दिए, देश के जवानों को जो चाहिए वो देने की संकल्प।
അതുകൊണ്ടവർ ആഗ്രഹിക്കുന്നു ഇനി മറ്റു വഴികളില്ല, modi യുടെ ശവക്കുഴി തോണ്ടാം എന്ന്.
और इसलिए वो चाहते कि अब तो कोई रास्ता बचा नहीं है, बस कब्र खुदेगी modi की, यही एक रास्ता उनके लिए बचा है।
ആദരണീയനായ സഭാധ്യക്ഷൻ, ഒരിക്കൽ ഉത്തർപ്രദേശിലെ നിലവിലെ മുഖ്യമന്ത്രി സഭയിൽ പ്രസംഗിക്കുന്നതിനിടെ കരഞ്ഞുപോയി.
आदरणीय सभापति, एक बार उत्तर प्रदेश के वर्तमान मुख्यमंत्री जी ने सदन में भाषण करते करते वो रो पड़े थे।
മസ്തിഷ്ക ജ്വരം കാരണം എണ്ണമറ്റ കുട്ടികൾ മരിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് മുക്തി നേടിക്കൊടുക്കാമെന്ന് ഇവർക്കൊരിക്കലും തോന്നിയില്ല.
दिमागी बुखार के कारण बच्चे, अनगिनत बच्चे मर रहे थे। इनको कभी सूझा नहीं कि इस दिमागी बुखार से मुक्ति दिलाई जा सकती है।
ആദരണീയനായ സഭാധ്യക്ഷൻ,
आदरणीय सभापति जी, आंख की बीमारी ट्रकोमा,
നേത്രരോഗമായ ട്രക്കോമ കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുകയായിരുന്നു.
लोग परेशान होते थे, आंखें चली जाती थी और विज्ञान प्रगति कर चुका था, हो सकता था, वो नहीं कर सकते थे।
കാഴ്ച നഷ്ടപ്പെടുമായിരുന്നു. ശാസ്ത്രം പുരോഗമിച്ചിട്ടും അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
हमने दिमागी बुखार से भी मुक्ति दिलाई और हमने ट्रैकोमा से भी देश की बचाई।
ഞങ്ങൾ മസ്തിഷ്ക ജ്വരത്തിൽ നിന്ന് മുക്തി നൽകി. ട്രാക്കോമയിൽ നിന്ന് ജനങ്ങളുടെ കണ്ണുകളെ രക്ഷിച്ചു. ഇതാണ് വിജയങ്ങൾ.
यही सफलताएं हैं, यही संवेदनशीलता है,
ഇതാണ് സംവേദനക്ഷമത. സമൂഹത്തിന് വേണ്ടി ജീവിക്കാനും മരിക്കാനുമുള്ള പ്രതിജ്ഞ.
समाज के लिए जीने मरने का यही संकल्प है।
ഓരോ നിമിഷവും സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കുന്നത് അവരെ പ്രയാസപ്പെടുത്തുകയാണ്.
पल पल, तिल तिल समाज के लिए बिताना, घिसना, झलना, वो उनको परेशान कर रहा है, तब जाकर के modi तेरी कब्र खुदेगी, ये मंत्र लेकर के चल रहे, ये सपने देख करके चल रहे और बातें लोकतंत्र की करते हैं, मोहब्बत की दुकान के साइन बोर्ड लगाते हैं।
അപ്പോഴാണ് modi നിന്റെ ശവക്കുഴി തോണ്ടുമെന്ന മന്ത്രവുമായി അവർ നടക്കുന്നത്. എന്നിട്ട് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. മൊഹബത്തിന്റെ കടയുടെ സൈൻ ബോർഡുകൾ തൂക്കുന്നു. പൊതുജീവിതത്തിൽ ഇത്രയധികം വെറുപ്പുണ്ടാകുമോ? ആദരണീയനായ സഭാധ്യക്ഷൻ, ഇവരുടെ സർക്കാർ റിമോട്ട് കൊണ്ടാണ് നടന്നിരുന്നത്.
क्या सार्वजनिक जीवन में ऐसी नफरत होती है?
എൻ്റെ സർക്കാരും റിമോട്ട് കൊണ്ടാണ് നടക്കുന്നത്.
आदरणीय सभापति जी,
140 കോടി രാജ്യവാസികളാണ് എൻ്റെ റിമോട്ട്.
इनकी सरकार रिमोट से चलती थी, मेरी सरकार भी रिमोट से चलती है। 140 करोड़ देशवासी मेरा रिमोट है। 140 करोड़ देशवासियों के सपने,
140 കോടി ജനങ്ങളുടെ സ്വപ്നങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, യുവാക്കളുടെ നിശ്ചയദാർഢ്യം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
140 करोड़ देशवासियों की आकांक्षाएं, देश के नौजवानों के संकल्प,
ഇതിനു വേണ്ടിയാണ് സർക്കാർ നടക്കുന്നത്.
इनके लिए हम जीते हैं, इनके लिए सरकार चलती।
അധികാരം ഞങ്ങൾക്ക് സുഖിക്കാനുള്ള വഴിയല്ല, സേവനത്തിനുള്ള മാധ്യമമാണ്.
सत्ता हमारे लिए सुख का रास्ता नहीं है, सत्ता हमारे लिए सेवा का माध्यम है।
മുദ്രാ യോജന വഴി ലക്ഷക്കണക്കിന് ആളുകൾക്ക് സഹായം ലഭിച്ചു. കോൺഗ്രസ് ഒരിക്കലും സ്റ്റാർട്ടപ്പ് കൾച്ചർ പ്രോത്സാഹിപ്പിച്ചില്ല. കുറച്ച് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് മാത്രം.
मुद्रा योजना
ആദരണീയനായ സഭാധ്യക്ഷൻ, സ്വന്തം വീട്ടിലെ സ്റ്റാർട്ടപ്പിനെ പോലും ഉയർത്തിക്കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നില്ല.
लाखों करोड़ों की मदद मिली, स्वरोजगार को बल दिया। कांग्रेस ने कभी स्टार्टअप कल्चर को प्रमोट ही नहीं किया।
എന്നാൽ ഞങ്ങളുടെ സർക്കാരിന് കീഴിൽ ഇന്ന് 2 ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകളുണ്ട്.
कुछ सैकड़ों में स्टार्टअप बेचारे अपने, उनको पता भी नहीं था।
വിജയങ്ങൾ ജനങ്ങളുടെ ഹൃദയം കീഴടക്കുമ്പോൾ അവർക്ക് മുന്നിൽ ഒരു വഴിയേയുള്ളൂ: modi നിന്റെ ശവക്കുഴി തോണ്ടും.
और इनका तो हाल ये है आदरणीय सभापति जी, अपने घर के स्टार्टअप को भी वो लिफ्ट नहीं कर पा रहे।
ആ കാലം ഓർത്തു നോക്കൂ. BSNLനെ കുറിച്ച് തമാശകളും കാർട്ടൂണുകളും വരുമായിരുന്നു. ഇന്ന് ഞങ്ങൾ സ്വദേശി 4G സ്റ്റാക്ക് ഉണ്ടാക്കി.
और हमारी सरकार में आज 2 लाख से ज्यादा स्टार्टअप है।
5G ലോകത്ത് ഏറ്റവും കൂടുതൽ വേഗത്തിൽ റോൾ ഔട്ട് ചെയ്തത് ഞങ്ങളാണ്. വാർത്താവിനിമയ രംഗത്തെ പുതിയ സാങ്കേതിക വിദ്യയും ചിന്തയും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി.
जब सफलता एक के बाद एक
അതുകൊണ്ടാണ് ആ വേദന പുറത്തു വരുന്നത്, modi നിന്റെ ശവക്കുഴി തോണ്ടും എന്ന്.
जन सामान्य के दिलों को जीतती है ना, तब जाकर के उनके पास एक ही रास्ता बचा है, modi तेरी कब्र खुदेगी।
ആദരണീയനായ സഭാധ്യക്ഷൻ, പാവപ്പെട്ടവരെ സേവിക്കുക എന്നത് എൻ്റെ ഭാഗ്യമാണ്.
लेकिन वो जमाना याद कीजिए, बीएसएनएल को लेकर के चुटकुले चलते थे, कार्टून बनते थे।
4 കോടി പാവപ്പെട്ടവർക്ക് വീട് നൽകാൻ കഴിഞ്ഞതിൽ ഞാൻ സംതൃപ്തനാണ്. വൈദ്യുതി, വെള്ളം, gas, cylinder, toilet സൗകര്യം.
आज स्वदेशी 4G stack हमने खड़ा कर दिया।
ദൈവം എന്നെ ശരിയായ ദിശയിൽ നയിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
5G दुनिया में सबसे तेज गति से रोल आउट करने का काम हमने कर दिया। कम्युनिकेशन की नई जनरेशन, नई टेक्नोलॉजी, नई सोच, इसको हमने आगे बढ़ाया।
ആദ്യമായി ഗ്രാമത്തിലെ സ്ത്രീകൾ അഭിമാനത്തോടെ പറയുന്നു, ഞാൻ ലഖ്പതി ദീദിയായി എന്ന്.
और इसलिए दर्द जुबां पे आ रहा है, modi तेरी कब्र खुदेगी।
മറ്റൊരാൾ പറയുന്നു, ഈ വർഷം ഞാൻ ലഖ്പതി ദീദിയാകും എന്ന്.
आदरणीय सभापति जी,
ലക്ഷാധിപതിയായവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഇനി കോടീശ്വരിയാകാനാണ് ആലോചിക്കുന്നത് എന്ന്.
गरीब की सेवा ये मेरा सौभाग्य है।
ഈ ആത്മവിശ്വാസം വർദ്ധിച്ച ഒരു നാട്ടിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ അനുഗ്രഹമുള്ള, കോടിക്കണക്കിന് അമ്മമാരുടെയും സഹോദരിമാരുടെയും രക്ഷാകവചമുള്ള ഒരാളുടെ ശവക്കുഴി തോണ്ടാൻ നിങ്ങൾക്ക് കഴിയില്ല.
4 करोड़ गरीबों को पक्के घर देना, मैं जीवन में सुकून मान। बिजली, पानी, गैस का सिलेंडर, टॉयलेट की सुविधा,
നിങ്ങൾ എത്ര മുദ്രാവാക്യം വിളിച്ചാലും ആ ശവക്കുഴി തോണ്ടാൻ നിങ്ങൾക്ക് കഴിയില്ല.
मुझे लगता है कि हाँ, परमात्मा ने मुझे सही दिशा में काम करने की इसकी शक्ति, आशीर्वाद रूपी कवच,
രാജ്യത്തിന്റെ ശക്തിയും അമ്മമാരുടെ അനുഗ്രഹവും എൻ്റെ കൂടെയുണ്ട്.
माता और बहनों का मेरे प्रति जो भाव रहा है, जिस श्रद्धा भाव से मैंने माता और बहनों की सेवा करने का काम किया है,
ആരും ചോദിക്കാനില്ലാത്തവരെ modi ആരാധിക്കുന്നു. ഇതാണ് കാരണം. ഈ അനുഗ്രഹമാണ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്.
जिनको कोई पूछता नहीं था उसको modi पूजाता है, वही करण है।
അതുകൊണ്ടാണ് അവർ ശവക്കുഴി തോണ്ടാൻ ആഗ്രഹിക്കുന്നത്.
और ये आशीर्वाद ही है जो इनको चुभते हैं और इसलिए कब्र खोदना चाहते हैं।